ഒരു മാധ്യമ പ്രവർത്തകൻ, മുൻകാലങ്ങളിൽ മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന ഒരാൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാവരുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തൊരു വലിയ വിഭാഗം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത്. എടുത്ത് തോട്ടിക്കളയാൻ കൃഷ്ണദാസേട്ടൻ തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എല്ലാവരും എന്ന് പറയുന്നില്ല, മന്ത്രി, മന്ത്രിയുടെ അളിയൻ, BJPയുടെ ഉന്നതനായ നേതാവ്, ഈ ഒരു 3, 4, 5 പേരുടെ ഒരു കൂട്ടായ്മ. അതാണ് പിന്നീട് PK Firoz WhatsApp group എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറയുന്നില്ല. ഇവരുടെ ഒരു കൂട്ടായ്മയിലൂടെ വിരിഞ്ഞ ആശയം, ആവിഷ്കാരം, സംവിധാനം എല്ലാം ഇവർ തന്നെയായിരുന്നു. ആ ഗൂഢാലോചന ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള പരാതികൾ വരും, പുറത്തു വരും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരെ കണ്ട ഒരു ദൃശ്യമാണ് നാം ഇപ്പോൾ കണ്ടത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളനാക്കാൻ കള്ളപ്പണം നീല ട്രോളി ബാഗിൽ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടിന് വേണ്ടി ആൾക്കാർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കിയവർക്ക് ആ കഥ ഇന്നലെ ഒന്നുമല്ലാതെ പൊളിഞ്ഞ് പാളീസായി പോയി. അങ്ങനെ പൊളിഞ്ഞ് പാളീസായ ആ കഥയുടെ പിന്നാമ്പുറത്ത് ഒരാളുണ്ട്. ഇന്നലെ അത് രാഹുൽ മാങ്കൂട്ടം പറയാതെ പോയി, പറഞ്ഞു പറയാതെ പോയി. അദ്ദേഹം മാധ്യമങ്ങളോട്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത്തരത്തിൽ ട്രാപ്പിലൊക്കെ വീഴും, നിങ്ങളെ ട്രാപ്പിൽപ്പെടുത്താൻ ആൾക്കാരുണ്ടാകും, എങ്കിലും അറിയാതെ ട്രാപ്പിൽ വീഴാതിരിക്കാൻ നിങ്ങൾ നോക്കണം, ഒരു പഴയ മാധ്യമപ്രവർത്തകൻ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നൊരു വാക്കുകൂടെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിതിനൊരു ക്യാപ്ഷൻ കൊടുക്കാം: നീലപ്പെട്ടിയും നികേഷ് കുമാർ. അതായത് നികേഷ് കുമാർ എന്ന മുൻകാല മാധ്യമ പ്രവർത്തകനാണ് ഈ കഥയുടെ പിന്നാമ്പുറത്ത് ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ഹോട്ടലിൽ പ്രസ്തുത ദിവസം ഇത്തരത്തിൽ ഒരു നാടകം അരങ്ങേറിയ സമയത്ത് അവിടെ നികേഷ് കുമാർ ഒരു മുറിയിലുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് കൂടെയുള്ളത് ഒരു MP Shafi Parambil, Sreekandan, എന്തിനു പറയുന്നു, പ്രമുഖരായ ഒത്തിരി പേർ കോൺഗ്രസിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാൻ അദ്ദേഹത്തിന് വേണ്ടി അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിനെ സഹായിക്കാനായി ഒരുമ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ വന്നു. അവൻ്റെ കയ്യിൽ ഒരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടിക്കകത്ത് നിറയെ പണമാണെന്ന് നമ്മൾ ഈ ആദ്യം പറഞ്ഞ ആ പേര് പറയാൻ ഇച്ചിരി നീളമുള്ളതുകൊണ്ട് എന്നാലും പറയാം, നികേഷ് കുമാർ, MP Nikesh Kumar എന്ന വ്യക്തിയാണ് ഈ കഥയുടെ അതായത് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്ന് പറയുമ്പോൾ മൂലകഥ MV Nikesh കുമാറാണ്. പിന്നീട് മൂലകഥയും കഥയും അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. ബാക്കി അദ്ദേഹം MP രാജേഷും പിന്നെ കാള പെറ്റെന്ന് കേട്ടാൽ കയറെടുക്കുന്ന യുവത്വമായ DYFIയുടെ നേതാക്കളായ സനോജും വാസിഫും ഒക്കെയാണ് ബാക്കി കഥാപാത്രങ്ങൾ. ഏതായാലും ഇത്തരത്തിൽ ഒരു കഥ MV Nikesh ആണ് ഇതിന് പിന്നിലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ MP ആയിട്ടുള്ള VK ശ്രീകണ്ഠനുണ്ട്, ഷാഫിയുണ്ട്, വേറെ ഒരുപാട് സോഴ്സുകളുണ്ട്. പ്രതിപക്ഷത്തുണ്ടെന്ന് കരുതി അവർക്കിതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്ന് ധരിക്കുന്ന ഭരണപക്ഷത്തെ പ്രിയപ്പെട്ട യൂത്ത് നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമാണ്. ഞാനിപ്പോൾ പറയുന്നത് CPM നേതാക്കന്മാരെ കുറിച്ചാണെങ്കിൽ ഈ BJPയിലെ യുവമോർച്ചയിലെ നേതാക്കളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് നികേഷ് കുമാറിലേക്ക് ആയതുകൊണ്ട് തന്നെ നികേഷ് കുമാർ എന്ന വ്യക്തി ഇത്തരത്തിൽ ഒരുപാട് ഓപ്പറേഷൻസ് അദ്ദേഹം വന്ന ശേഷവും അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് വന്നതിലുമൊക്കെ ഒരുപാട് പരാജയങ്ങളുണ്ടായിരുന്നു. അതിൽ ചില കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. അതായത് ഒന്ന്, അദ്ദേഹം നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഒന്ന് ചെറുതായി ഒരു തുടക്കം മുതൽ നമുക്കൊന്ന് പറയാം. അദ്ദേഹം MV Raghavan എന്ന CPM പുറത്താക്കപ്പെട്ട നേതാവിൻ്റെ മകനാണ്. അന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ട ശേഷം CPM നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നു. അദ്ദേഹം CMPയുടെ മന്ത്രിയാകുന്നു. നികേഷ് കുമാറിൻ്റെ പഠനകാലം, സ്കൂൾ പഠനകാലം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കോളേജ് പഠനകാലത്തിൽ അദ്ദേഹം മാറിവാൻസ് കോളേജിൽ പഠിച്ചു. അവിടെ KSU-കാരനായിരുന്നു. KSU കഴിഞ്ഞ് അദ്ദേഹം പത്രപ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ഇന്റേൺഷിപ്പൊക്കെ തിരുവനന്തപുരത്ത് ചില പത്രങ്ങളിലൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റിലെ അതിലെ റിപ്പോർട്ടറായി അദ്ദേഹം സിംഗപ്പൂരിൽ നിന്ന് വാർത്ത വായിച്ചു. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു ഇടയ്ക്കൊരു ലീവ് എടുത്ത പോലെ പോയിട്ട് കിണറ്റിലിറങ്ങി പിന്നെ കിണർ ക്ലീൻ ചെയ്യാൻ പോയി ട്രോള് നിറയെ വാങ്ങിയ ഒരു ട്രോളന്മാരെടുത്തിട്ട് ഉടുത്ത ഒരു കഥ നിങ്ങൾക്കറിയാം. അദ്ദേഹം അന്ന് പാർട്ടിയുടെ സുരക്ഷിത മണ്ഡലമായ അഴീക്കോട് മത്സരിച്ചതാണ്. ഇന്നിപ്പോൾ സുമേഷ് എന്ന് പറയുന്ന MLA ഉള്ള സ്ഥലം പാർട്ടിയുടെ സുരക്ഷിത സ്ഥാനത്ത് അന്ന് അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് ഷാജിയാണ്. ഷാജി അദ്ദേഹത്തെ തുച്ഛമായ വോട്ടിന് തോൽപ്പിച്ചു. അത് ഒരു പരാജയം. അപ്പോൾ അത് പരാജയപ്പെട്ട് അദ്ദേഹം അവിടുന്ന് വീണ്ടും പത്രപ്രവർത്തനം നിർത്തി. അതിൽ നിന്ന് അദ്ദേഹം വീണ്ടും തിരിച്ച് അതായത് അദ്ദേഹം ഇനി പത്രപ്രവർത്തനത്തിന് ഇല്ല എന്ന് പറഞ്ഞ് പോയ ആൾ വീണ്ടും ഒരു കൂട്ടം ജീവനക്കാരെ അദ്ദേഹം ഇന്ത്യ വിഷനിൽ ജോലി ചെയ്തു. ഇന്ത്യ വിഷനിൽ നിന്ന് വിട്ടു. അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനത്തിലുള്ള ത്വര കൊണ്ട് അദ്ദേഹം റിപ്പോർട്ടർ ചാനൽ തുടങ്ങി. അവിടെ ഒരു കൂട്ടം ജീവനക്കാർ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. അത് ഒരു വിധത്തിൽ അടച്ചുപൂട്ടലിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ ഇലക്ഷന് പോയത്. വീണ്ടും അതാ അദ്ദേഹം പഴയ കുരുടി കഥകതുറ എന്ന് പറഞ്ഞ് വീണ്ടും റിപ്പോർട്ടറിലേക്ക് വന്നു. റിപ്പോർട്ടർ ചാനൽ വീണ്ടും അദ്ദേഹം സജീവമാക്കാൻ ശ്രമിച്ചു. ഇന്നിപ്പോൾ മുട്ടിൽ മരമുറി കേസിലെ ആൾക്കാർക്കാണ്, മുതലാളിമാർക്കാണ് ഇത് മറിച്ചു കൊടുത്തിരിക്കുന്നത്. മുട്ടിൽ മരമുറി കേസിൻ്റെ മുതലാളിമാർക്ക് ഇന്ന് സർക്കാരും അവരുടെ കേസുകളെ കൊണ്ടുപോകാനുള്ള ഒരു ചാലകമാണ് ഇപ്പോൾ നികേഷ് കുമാർ എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. ഏതായാലും നികേഷ് കുമാറിൻ്റെ ഇത്തരത്തിൽ അദ്ദേഹത്തിന് പറ്റിയത്, അതായത് നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ചരിത്രത്തിൽ ഓരോരുത്തർക്ക് ഓരോന്നിൽ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയും, അതിൽ വിരാജിക്കാൻ കഴിയും. എന്തിന് നികേഷ് കുമാർ ഇങ്ങനെ തനിക്ക് പറ്റാത്ത പണിക്ക് പോകുന്നു? അതായത് ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇല്ലാത്ത ഈ സൂട്ട് കേസ് കഥയൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ട് അവിടെ വോട്ട് കൂട്ടാനോ അല്ലെങ്കിൽ വെറുതെ ഈ ഒരു പാതിര നാടകം ഉണ്ടാക്കിയിട്ടോ പാർട്ടിക്ക് എന്ത് നേട്ടമുണ്ടായി? അത് പാർട്ടിയും കൂടെ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ ബിഹൈൻഡ് the curtain Nikesh കുമാറാണ്. നികേഷ് കുമാർ ശരിക്കും ഒരു പരാജയപ്പെട്ട കഥാപാത്രമായതുകൊണ്ട് തന്നെ ഈ നാടകം പരാജയപ്പെട്ടത് നികേഷ് കുമാർ ആസൂത്രണം ചെയ്തത് കൊണ്ട് തന്നെയാണ് എന്ന് നമുക്കിവിടെ ഉറപ്പിച്ച് പറയേണ്ടി വരും. അതായത് അദ്ദേഹം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട് ഏറ്റവും അടുത്ത് തന്നെ, അതുകൂടെ നമുക്ക് പറയാം. അതായത് ഒന്ന്, ഈ PP ദിവ്യ എന്ന പിന്നെ CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണത്തിന് ആത്മഹത്യയാണോ മരണമാണോന്ന് അറിയില്ല, അതിന് കാരണക്കാരിയായ ആ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വിഷ്വൽസ് അദ്ദേഹം മറ്റ് ചാനലിന് ആർക്കും കിട്ടാതെ റിപ്പോർട്ടറിന് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ പഴയ ചാനലിനോടുള്ള അദ്ദേഹത്തിൻ്റെ കൂറുകൊണ്ടാണ്. റിപ്പോർട്ടർ ചാനലാണ് ആദ്യം PP ദിവ്യയും കൊണ്ട് ഏത് പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ടുപോയത്, എവിടെയാണ് ഇറക്കിയത് എന്ന വിഷ്വൽസ് കൊടുക്കുന്നത്. ഏതായാലും റിപ്പോർട്ടർ ചാനലിന് അദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തിരുവനന്തപുരത്തെ ഒരു റിപ്പോർട്ടർ അദ്ദേഹത്തിന് അത് കിട്ടിയതിൻ്റെ പിന്നിലും നികേഷ് കുമാറിൻ്റെ ശക്തമായ അദ്ദേഹത്തിൻ്റെ കരങ്ങളുണ്ട്. അദ്ദേഹം ഒരു ബേസിക്കലി അദ്ദേഹം നല്ലൊരു റിപ്പോർട്ടറാണ്. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണെന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കുന്നത് നല്ലതാണ്. ഇനി ഒന്നുകൂടെ നമുക്കിതിൽ പറഞ്ഞു വയ്ക്കാം. ഈ കഴിഞ്ഞ ദിവസം നാം തന്നെ ചെയ്തൊരു വീഡിയോ ഉണ്ട്. AKG സെന്ററിലെ ജീവനക്കാരനായിരുന്ന ബാബു എന്നൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിന് കാരണമെന്ന് പറയുന്നത് MV ഗോവിന്ദനും EP ജയരാജനും തമ്മിലുള്ള അവരുടെ കുടിപ്പകയുടെ ബാക്കി പത്രമായി ആ മനുഷ്യനോട് MV Govindan പെരുമാറിയതിലുള്ള മനോവ്യഥ കൊണ്ട് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്ത വാർത്ത പല പത്രങ്ങളിലും ചവിട്ടിപ്പിടിക്കുന്നതിന് മാധ്യമരംഗത്ത് പല വാർത്തകളും കൊടുക്കണ്ട എന്ന് പറയുന്നതിൻ്റെയും പിന്നിൽ ഇദ്ദേഹമായിരുന്നു, MV Nikesh ആയിരുന്നു എന്നും ഉള്ള വെളിപ്പെടുത്തൽ VS അച്യുതാനന്ദൻ്റെ മുൻ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM Shah Jahan ഞങ്ങൾ തൊട്ടു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം. ഏതായാലും MV Nikesh KPCC ഓഫീസിൽ വരെ വിളിച്ചു പറഞ്ഞു, ഇത്തരത്തിൽ ഈ വാർത്ത വന്നാൽ മരണവാർത്തയായി മാത്രമേ കൊടുക്കാവൂ, അതൊരിക്കലും വേറൊരു തരത്തിൽ കൊടുക്കരുതെന്ന്. പക്ഷേ തിരുവനന്തപുരത്തെ കേരള കൗമുദി പത്രത്തിൽ ഈ പറയുന്ന ബാബു മരിച്ചത് AKG സെന്ററിൽ ഇത്തരത്തിൽ നേതാക്കളുടെ കുടിപ്പകയ്ക്ക് പാത്രമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിപ്പിക്കത്തക്ക രീതിയിൽ MV Govindan പെരുമാറിയത് കൊണ്ട് ആണ് എന്നുള്ള വാർത്ത കേരളകൗമുദിയിൽ വന്നു. അപ്പോൾ ഇത് മാത്രമല്ല, ഇങ്ങനെ നികേഷ് കുമാർ മാധ്യമരംഗത്ത്, ഇദ്ദേഹം ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയുടെ മെമ്പറാണ്. മാധ്യമരംഗം ഇപ്പോൾ അദ്ദേഹമാണ് കൈകാര്യം ചെയ്തത്. മുമ്പ് നേരത്തെ ഒരാൾ മാധ്യമരംഗത്തുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ MP ആയിട്ട് ഡൽഹിയിലേക്ക് പോയതുകൊണ്ട്, ആ മഹാൻ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഏതായാലും നവീൻ ബാബുവിൻ്റെ മരണവുമായി, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പ്രശാന്തന് നേരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങളിൽ എന്തുകൊണ്ട് മാധ്യമങ്ങൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രശാന്തനെ അറസ്റ്റ് ചെയ്യുന്നില്ല? സാമൂഹ്യ മാധ്യമങ്ങളല്ല, മുഖ്യധാര മാധ്യമങ്ങൾ എന്തുകൊണ്ട് പ്രശാന്തനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, പ്രശാന്തിനെതിരെയുള്ള വാർത്തകൾ ഒന്നും തന്നെ ഏഷ്യാനെറ്റ് തുടങ്ങിയുള്ള ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിലും എന്തിന് പാർട്ടിയെ, പിന്നെ CPM-നെ, മുഖ്യമന്ത്രിയെ നിശിതമായി വിമർശിക്കുന്ന വിനു ജോൺ ഉൾപ്പെടെയുള്ളവരുള്ള, അബ്ജോദ് ഉൾപ്പെടെയുള്ളവരുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ MV Nikesh എന്ന പത്രപ്രവർത്തകന്റെ കരങ്ങളാണ് എന്നുള്ളത് തീർത്തും വ്യക്തം. അപ്പോൾ നമുക്കിവിടെ ഒന്നുകൂടെ പറഞ്ഞു വെച്ചുകൊണ്ട് നാം ഇത് അവസാനിപ്പിക്കുന്നു. MV Nikesh ഒരു തികഞ്ഞ പത്രപ്രവർത്തകനാണ്, ഒരു നല്ല പത്രപ്രവർത്തകനാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ കുബുദ്ധികൾ അദ്ദേഹത്തിന് ചേർന്നതല്ല. കുബുദ്ധികൾ അല്ലാത്തവർ ഇത്തരത്തിൽ കുബുദ്ധി പണികൾ ചെയ്യുമ്പോൾ ആ കുബുദ്ധി പണികൾ അവരറിയാതെ തന്നെ പുറത്താവും. അത് അവർക്ക് നേരെ ബൂമറങ്ങായി തന്നെ പതിക്കുമെന്ന് അവർ അറിഞ്ഞിരുന്നാൽ നല്ലത്. നന്ദി, നമസ്കാരം.